സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത. മലപ്പുറം, എറണാകുളം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആയതിന്റെ വേഗത സെക്കൻഡിൽ നാൽപ്പത് സെന്റിമീറ്റർ മുതൽ അൻപത്തിയഞ്ച് സെന്റിമീറ്ററിനുമിടയിൽ മാറിവരാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരത്ത് നിന്നും ഇന്ന് രാത്രി പതിനൊന്നര മുതൽ ഒന്നേ ദശാംശം ഒന്ന് മുതൽ ഒന്നേ ദശാംശം അഞ്ച് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയാണ് സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം പറയുന്നത്. ഇതോടെ തീരദേശവാസികൾക്കും മത്സ്യത്തൊഴിലാളികൾക്കും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. സ്ഥിരം മേഖലകളിൽ ഉൾപ്പെടെ കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കാം. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായി ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് ഈ വർഷം ശക്തമായ കാലവർഷം പ്രവചിച്ച് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീണ്ടുനിൽക്കുന്ന കാലവർഷത്തിൽ സംസ്ഥാനത്ത് സാധാരണയിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് ആദ്യഘട്ട പ്രവചനം. സാധാരണഗതിയിൽ രണ്ടായിരത്തി പതിനെട്ട് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് കേരളത്തിൽ ലഭിക്കുക. എന്നാൽ കഴിഞ്ഞ വർഷം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് മില്ലിമീറ്റർ മാത്രമായിരുന്നു പെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് മുമ്പുള്ള വർഷങ്ങളിൽ അപേക്ഷിച്ച് മുപ്പത്തിനാല് ശതമാനം മഴയുടെ കുറവാണ് ലഭിച്ചത്. ഇത് വ്യാപക കൃഷിനാശങ്ങൾക്കും കുടിവെള്ള ക്ഷാമത്തിനും വഴിവെച്ചിരുന്നു. എന്നാൽ ഈ വർഷം സാധാരണയിൽ കവിഞ്ഞ മഴ ലഭിക്കുമെന്നാണ് സൂചന. എൽനിനോ പ്രതിഭാസമായിരുന്നു കഴിഞ്ഞ തവണ വില്ലനായത്. നിലവിൽ എൽനിനോ പ്രതിഭാസം നിലനിൽക്കുന്നുണ്ടെങ്കിലും ജൂണിൽ കാലവർഷത്തിന്റെ ആരംഭത്തോടെ അത് ദുർബലമായി മാറുമെന്നും ജൂൺ പകുതിയോടെ അത് ന്യൂട്രൽ സ്ഥിതിയിലേക്ക് മാറുമെന്നും പിന്നീട് ലാനിന പ്രതിഭാസമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നുമാണ് പ്രവചനം. നിലവിൽ ന്യൂട്രൽ സ്ഥിതിയിൽ തുടർന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വിധ്രുവ പ്രതിഭാസവും ലാനിന പ്രതിഭാസവും ഒരുമിച്ച് സജീവമാകാനുള്ള സാധ്യതയാണ് കാണുന്നതെന്നും ഇത് കാലവർഷം ശക്തമാകാൻ സഹായിക്കുമെന്നും പ്രവചനത്തിൽ പറയുന്നു. അതിനു പുറമെ സംസ്ഥാനത്ത് കാലവർഷം നേരത്തെ എത്താനുള്ള സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാധാരണ ജൂൺ രണ്ടാം വാരത്തോടെ ആരംഭിച്ച് സെപ്റ്റംബർ രണ്ടാം വാരം വരെയാണ് കേരളത്തിൽ കാലവർഷം അനുഭവപ്പെടുന്നത്. ഇത്തവണ അത് മെയ് അവസാനത്തോടെ ആരംഭിച്ചേക്കുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഈ വർഷം അവസാനത്തോടെ എൽനിനോ പ്രതിഭാസം അവസാനിക്കുമെന്ന് നേരത്തെ രാജ്യാന്തര തലത്തിലുള്ള കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഏപ്രിൽ അവസാനത്തോടടുക്കുമ്പോഴും കേരളത്തിലെ ചൂടിന് കാര്യമായ കുറവ് വന്നിട്ടില്ല. മഴ സാധ്യതകൾ പ്രവചിക്കപ്പെടുമ്പോഴും പലയിടത്തും തകർത്തു പെയ്യുമ്പോഴും ഭൂരിഭാഗം മേഖലകളും മഴ കാത്തിരിക്കുകയാണ്. താൽക്കാലിക ആശ്വാസമായി വേനൽ മഴ എത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ കുഴങ്ങും. പ്രത്യേകിച്ച് പകൽ സമയത്ത് പോലും കേരളത്തിലെ വൈദ്യുതി ഉപഭോഗം കുതിച്ചുയരുകയാണ്. News desk Keralakaumudi.